എല്ലാ പ്രിയപ്പെട്ടവർക്കും Pennillam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുചിത്ര ബാബു, കോട്ടയം. നവരസങ്ങൾ എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ വായന എന്നൊരു കവിതയാണ്. വായന. വായന നൽകിയ കാലത്തറിഞ്ഞില്ല വായനയ്ക്കായി താളു തുന്നുമെന്ന്. വായിച്ചറിഞ്ഞൊരാ അക്ഷരക്കൂട്ടത്തെ വായനയ്ക്കായി ഞാൻ നൽകുമെന്ന്. വായന നൽകിയ കാലത്തറിഞ്ഞില്ല വായനയ്ക്കായി താളു തുന്നുമെന്ന്. വായിച്ചറിഞ്ഞൊരാ അക്ഷരക്കൂട്ടത്തെ വായനയ്ക്കായി ഞാൻ നൽകുമെന്ന്. വായന നൽകിയ ആനന്ദലോകത്ത് വായനാനന്ദം ഞാൻ നൽകുമെന്ന്. വായിച്ചറിഞ്ഞവർ വന്നു പുൽകും നേരം വായനക്കാരിയായി നിൽക്കുമെന്ന്. വായന നൽകിയ ആനന്ദലോകത്ത് വായനാനന്ദം ഞാൻ നൽകുമെന്ന്. വായിച്ചറിഞ്ഞവർ വന്നു പുൽകും നേരം വായനക്കാരിയായി നിൽക്കുമെന്ന്. വായിച്ചെടുത്തവർ വായിൽ പറയുന്ന വായനക്കാര്യത്തെ കേൾക്കുമെന്ന്. വായനാലോകത്തേക്കൊത്തിരി കൂട്ടുകൾ വായിക്കാനായി നൽകണമെന്ന്. വായിച്ചെടുത്തവർ വായിൽ പറയുന്ന വായനക്കാര്യത്തെ കേൾക്കുമെന്ന്. വായനാലോകത്തേക്കൊത്തിരി കൂട്ടുകൾ വായനയ്ക്കായി നൽകണമെന്ന്. വായനാലോകത്ത് വായിക്കുവാൻ നൽകി നല്ലോരെഴുത്തുകൾ വേണമെന്ന്. വായിച്ചതല്ലാത്ത വായനകൾക്കായി ലോകമെനിക്കായി കാക്കുമെന്ന്. ലോകത്ത് വായിക്കുവാൻ നൽകി നല്ലോരെഴുത്തുകൾ വേണമെന്ന്. വായിച്ചതല്ലാത്ത വായനകൾക്കായി ലോകമെനിക്കായി കാക്കുമെന്ന്. വായന നൽകിയ കാലത്തറിഞ്ഞില്ല വായനയ്ക്കായി താളു തുന്നുമെന്ന്. വായിച്ചറിഞ്ഞൊരാ അക്ഷരക്കൂട്ടത്തെ വായനയ്ക്കായി ഞാൻ നൽകുമെന്ന്. എല്ലാവർക്കും സ്നേഹം. ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.